നമസ്കാരം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളും കേരളത്തിലെ ഇടതു വലത് രാഷ്ട്രീയ മുന്നണികളുമൊക്കെ ഏറെ ചർച്ച ചെയ്ത് വിവാദമാക്കിയ വിഷയമാണ് കന്യാസ്ത്രീ വിഷയം. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവം. ഇത് BJP വിരുദ്ധമായി എത്രമാത്രം പ്രചരിപ്പിക്കാൻ കഴിയുമോ ആ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയുള്ള എല്ലാ കളവും കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ ഒരുക്കി. അതിന് കുട പിടിച്ചതോ കേരളത്തിലെ മുഖ്യധാര എണ്ണപ്പെട്ട മാധ്യമങ്ങളാണ്. ഇത് BJPയുടെ ക്രൈസ്തവ വിരുദ്ധമായ മുഖമാണ് എന്ന് പറഞ്ഞു വെക്കുകയായിരുന്നു ഈ മാധ്യമങ്ങളുടെയും ഇടതു വലത് മുന്നണികളുടെയും ലക്ഷ്യം. എന്നാൽ ബൂമറാങ് പോലെ അത് കേരളത്തിലെ ഇടത് വലത് മുന്നണികളെ തിരിച്ചടിച്ചു എന്നുള്ളതാണ് സത്യം. അത് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമായി മനസ്സിലാവുകയും ചെയ്യും. കേരളത്തിലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ ഇടപെടലിനെ പ്രശംസിച്ച് സഭാ നേതൃത്വം തന്നെ ഒടുവിൽ രംഗത്ത് വന്നു. ഒറ്റപ്പെട്ട ചില ആക്ഷേപങ്ങൾ ക്രൈസ്തവ സഭകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്, അത് സ്വാഭാവികമാണ്. അതേസമയം ക്രൈസ്തവർക്കിടയിൽ, ക്രിസ്തീയ വിശ്വാസികൾക്കിടയിൽ കൂടുതൽ ബന്ധമുണ്ടാക്കുന്നതിനും അവരിൽ കൂടുതൽ സ്വാധീനമുണ്ടാക്കുന്നതിനുമാണ് ഛത്തീസ്ഗഡ് വിഷയം BJPയെ സഹായിച്ചത് എന്ന് പറയാതിരിക്കാനാവില്ല. അത് മാത്രവുമല്ല, കേരളത്തിലെ ഇടത് വലത് മുന്നണികളുടെ കപട ക്രൈസ്തവ സ്നേഹം അത് മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. എല്ലാ കാലത്തും CPM-നെ പിന്തുണച്ചിരിക്കുന്ന പിണറായി വിജയന്റെ വലം കൈയെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാവുന്ന വെള്ളാപ്പള്ളി നടേശൻ പോലും ഒടുവിൽ ഈ വിഷയത്തിൽ ഇടത് വലത് മുന്നണികളെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. കാരണം മതം പറയുന്നവർക്ക് വലിയ നേട്ടങ്ങളും മതേതരത്വം പറയുന്നവർക്ക് തൊഴിലുറപ്പുമാണ് എന്നാണ് അദ്ദേഹം ഒടുവിൽ പറഞ്ഞിരിക്കുന്നത്. ജാതി പറഞ്ഞ് വോട്ട് പിടിക്കുന്നവർക്ക് നേട്ടവും ജാതി പറയാത്തവരെ തള്ളിപ്പറയുകയും ചെയ്തിരിക്കുന്നു. ശിവഗിരി മഠത്തെ അടിച്ചു തകർത്തപ്പോൾ പോലും ഇത്രത്തോളം വലിയ ആത്മരോഷം കേരളത്തിലെ ഇടത് വലത് മുന്നണികളുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്ന് വെള്ളാപ്പള്ളി പറയുമ്പോൾ ഈ കണ്ണിൽ പൊടിയിടാനുള്ള കേരളത്തിലെ CPM-ന്റെയും CPIയുടെയും കോൺഗ്രസിനെയും എന്തിനേറെ പറയുന്നു, ഇവരെ പിന്തുണച്ചുകൊണ്ട് തെരുവുകളിൽ വലിയ മുദ്രാവാക്യം വിളിച്ച SDPI പോലെയുള്ള പാർട്ടികളുടെയും ഒക്കെ തനി നിറമാണ് വെള്ളാപ്പള്ളി ഇപ്പോൾ വലിച്ചു കീറുന്നത്. ഈ വിഷയത്തിൽ BJPക്കെതിരെ ചില സംഘപരിവാർ അനുകൂല സംഘടനകൾ പോലും ചില ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ നടത്തിയ ഇടപെടൽ ശരിയാണോ? അദ്ദേഹം ഈ കന്യാസ്ത്രീകളുടെ ജാമ്യത്തിന് വേണ്ടി പോയത് ശരിയാണോ? അവിടെ വളരെ വ്യക്തമായി തന്നെ ഈ BJPയുടെ നേതാക്കന്മാർ കാര്യം പറയുന്നുണ്ട്. BJP ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. BJP പ്രതിനിധാനം ചെയ്യുന്നത് വലിയൊരു ജനവിഭാഗത്തെയാണ്, ഏതെങ്കിലും മതത്തിനെയോ ഏതെങ്കിലും ജാതിയോ അല്ല. BJPക്ക് അധികാരത്തിലെത്തണമെങ്കിൽ എല്ലാ മതവിഭാഗങ്ങളിൽ നിന്നുള്ള എല്ലാ ജാതീയ വിഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകളുടെ വോട്ട് വേണം. അപ്പോൾ ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്ന നിലയ്ക്ക് BJP എടുക്കുന്ന നിലപാടുകൾ ആ പാർട്ടിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിനെയും നിലനിൽപ്പിനെയും ബാധിക്കുന്ന തരത്തിലുള്ളതായിരിക്കും. അതേസമയം ബജ്രംഗ് ദൾ, വിശ്വ ഹിന്ദു പരിഷത്ത് അല്ലെങ്കിൽ BMS അടക്കമുള്ള നിരവധി പരിവാർ സംഘടനകളുണ്ട്. അവർക്ക് ചിലപ്പോൾ ചില കാര്യങ്ങളിൽ BJPയിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകാം. പലപ്പോഴും കേന്ദ്രം ഭരിക്കുന്നത് BJP ആണെങ്കിൽ BMS എന്ന അവരുടെ തൊഴിലാളി സംഘടന BJPക്കെതിരെ കേന്ദ്ര സർക്കാരിനെതിരെയൊക്കെ സമരം നടത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടല്ലോ. ഇതിന് സമാനമാണ് ചില വിഷയങ്ങളിൽ ബജ്രംഗ് ദളിന്റെ തീരുമാനങ്ങൾ, അവരുടെ അഭിപ്രായങ്ങൾ, അതുപോലെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അഭിപ്രായങ്ങൾ, അതുപോലെ സന്യാസി സംഘടനകളുടെ അഭിപ്രായങ്ങൾ, അങ്ങനെ പലരുടെ അഭിപ്രായങ്ങൾ. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. അങ്ങനെ ചില പരിവാർ സംഘടനകൾ BJPക്ക് എതിരെ ഈ വിഷയത്തിൽ ചില നിലപാടുകൾ പറയുമ്പോഴും ആ അഭിപ്രായത്തെ ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിലെ BJP നേതൃത്വം ഇപ്പോൾ എടുത്ത നടപടിയാണ് ഏറ്റവും ഉചിതമായിരിക്കുന്നത്. അതിന് വലിയ സ്വീകാര്യതയും കയ്യടിയുമാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ ഇടയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയ നേട്ടത്തിന് ശ്രമിച്ച AA റഹീമും അതുപോലെയുള്ള ഇടത് വലത് നേതാക്കന്മാർക്കും കരണക്കുറ്റിക്കേറ്റ അടിയാണ് ക്രൈസ്തവ സഭകളുടെ നിലപാടിലൂടെ ഉണ്ടായിരിക്കുന്നത്. വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലടക്കം ഈ വിഷയത്തിൽ BJP എടുത്ത നിലപാടുകൾ BJPക്ക് രാഷ്ട്രീയമായി ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുമാത്രവുമല്ല, കൂടുതൽ ഹൈന്ദവ സംഘടനകളെ അതുപോലെയുള്ള സംഘടനകളെയൊക്കെ BJPയോട് അടുപ്പിക്കാനും ഈ നടപടികൾ മൂലം സാധിക്കുമെന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല.